Hi all, SEVANA e ഇൻഫോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ Ayushman Bharat മുതിർന്ന പൗരന്മാർക്കുള്ള സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ പദ്ധതിയെക്കുറിച്ചാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. Ayushman Bharat മുതിർന്ന പൗരന്മാർക്ക് കേന്ദ്രം ഇപ്പോൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പദ്ധതിയാണ് Ayushman Bharat. എഴുപത് വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്കാണ് ഈ ആനുകൂല്യം ലഭ്യമാകുക. അപ്പോൾ ഇതിനെക്കുറിച്ച് കുറേ ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാം. അപ്പോൾ അടുത്ത മാസം മുതലാണ് ഈ പദ്ധതി വരുന്നത്. അടുത്ത മാസം പ്രധാനമന്ത്രി ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യും. പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സാ ആനുകൂല്യമാണ് ലഭ്യമാക്കുന്നത്. അതുപോലെ ഒരു കുടുംബത്തിൽ എഴുപത് വയസ്സിന് മുകളിൽ കുറ രണ്ടു പേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കിടയിൽ ആ ഒരു തുക തുല്യമായിട്ട് പങ്കുവെക്കും. അതുപോലെ ഈ ഒരു പദ്ധതിക്ക് കുടുംബത്തിൻ്റെ വരുമാന പരിധി, വാർഷിക വരുമാന പരിധി ബാധകമല്ല. അതുപോലെ നിലവിലെ Ayushman Bharatിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ കുടുംബങ്ങളുണ്ട്. അപ്പോൾ ആ കുടുംബങ്ങളിലുള്ള എഴുപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് അധിക പരിരക്ഷയായിട്ട് അഞ്ച് ലക്ഷം രൂപ ലഭിക്കുന്നതാണ്. അതുപോലെ ഈ പദ്ധതിയിൽ ആദ്യമായി പുതുതായി ജോയിൻ ചെയ്യുന്ന ഈ മുതിർന്ന പൗരന്മാർക്ക് P M J Y card ലഭ്യമാക്കുന്നതാണ്. അതുപോലെ C G H S, ex serviceman, പങ്കാളിത്ത പെൻഷൻ തുടങ്ങിയ കേന്ദ്ര സംസ്ഥാന പദ്ധതിയിൽ നിലവിലുള്ള ആളുകൾക്കും ഈ Ayushman Bharat പദ്ധതിയിൽ അംഗമാകാവുന്നതാണ്. അതുപോലെ സ്വകാര്യ ഇൻഷുറൻസിൽ ഉള്ളവരും അതുപോലെ ഇ എസ് ഐ സ്കീമിൻ്റെ ഭാഗമായവർക്കും അധികമായിട്ടുള്ള പരിരക്ഷ ഈ പദ്ധതിയിൽ കൂടെ ലഭ്യമാക്കുന്നതാണ്. ആറ് കോടിയോളം മുതിർന്ന പൗരന്മാരുള്ള നാല് പോയിൻറ്റ് അഞ്ച് കോടി കുടുംബങ്ങൾക്ക് പദ്ധതി ഗുണം ചെയ്യുന്നതാണ് ഗുണം ചെയ്യുന്നതാണ് ഈ ഒരു പദ്ധതിയെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇത് പുതിയ കാർഡിൽ കാർഡ് കൊടുക്കുന്നതോ കാര്യങ്ങളൊന്നും ആരംഭിച്ചിട്ടില്ല. അത് അടുത്ത മാസം മുതൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തതിന് ശേഷമാണ് ആരംഭിക്കുക. ഇപ്പം നിലവിൽ ആയുഷ്മാൻ ആ health card, A B H card മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പദ്ധതിയിലെ കാർഡ് ലഭ്യമാകുന്നത് അടുത്ത മാസം മുതലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക.